Kozhikode തോട്ടുമുക്കത്ത് പാലത്തിൽ നിന്ന് കാർ പുഴയിലേക്ക് വീണു. ഭാഗ്യം ആർക്കും പരിക്കില്ല. കാർ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി.
ആയിരക്കണക്കിന് വാഹനങ്ങൾ യാത്ര ചെയ്യുന്ന പാലമാണിത്. ഒരുപാട് തവണ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടും അവർ അവസാനം ഒരു കൈവരി വെക്കുകയാണ് ചെയ്തത്. കൈവരി വെക്കുകയാണെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഡ്രില്ല് ചെയ്ത് വെച്ച് പിടിപ്പിച്ചൊരു കൈവരിയാണ്. ഒരു മഴക്കാലം വന്നപ്പോൾ ഒരു കൈവരി വെള്ളം കയറിയിട്ട് മറിഞ്ഞു പോയി.
ആദ്യത്തെ ആദ്യത്തെ മഴയ്ക്ക് തന്നെ പോയി.
ആദ്യത്തെ മഴയ്ക്ക് തന്നെ ആ കൈവരി താഴെ പോയി. അത് താഴെ പോയിട്ട് രണ്ട് വർഷമായി. അത് ഇതുവരെ റീപ്ലേസ് ചെയ്യാൻ അധികൃതർ ഇതുവരെ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം.
കോഴിക്കോട് നിന്ന് മിഥില ബാലൻ തത്സമയം ചേരുന്നു. മിഥില, good morning. എങ്ങനെയാണ് ഈ കാർ ഇത്രയും വലിയ വെള്ളത്തിന് അടിയിൽപ്പെട്ടു പോയത്? രണ്ട് വീല് മാത്രമേ മുകളിലോട്ട് കാണുന്നുള്ളൂ.
എസ് കെ എൻ, ഇന്ന് പുലർച്ചെയാണ് ഈ ഒരു അപകടമുണ്ടായത്. ഈ പാലം എന്നത് കോഴിക്കോട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാലമാണ്, പനമ്പിലാവ് പാലമാണ്. ചെറുപുഴയിലേക്കാണ് ഈ കാർ മറിഞ്ഞത്. നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ആ പാലം നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ഒരു ഭാഗത്ത് മാത്രമാണ് കൈവരിയുള്ളത്, മറുഭാഗത്ത് കൈവരിയില്ല. കൈവരിയില്ലാത്ത വഴി ഭാഗത്തു കൂടിയാണ് കാർ ഇത്തരത്തിൽ പുഴയിലേക്ക് വീണിട്ടുള്ളത്. കാർ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയ അവസ്ഥയിലാണ്. തൊട്ടടുത്ത് അരീക്കോട് പോലീസ് സ്റ്റേഷനാണ്, മലപ്പുറം ജില്ലയിലെ അരീക്കോട് പോലീസ് സ്റ്റേഷനിൽ പോയി ഈ യാത്രക്കാർ വിവരം അറിയിക്കുകയായിരുന്നു എന്നാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. ആർക്കും പരിക്കില്ല എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. അതേസമയം തന്നെ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു പ്രതിഷേധം ഉയരുന്നുണ്ട്. രണ്ടു വർഷത്തിലധികമായി ആ പാലത്തിന് കൈവരിയില്ല, കൈവരി സ്ഥാപിക്കണമെന്നത് നിരന്തരം ഇവർ ആവശ്യപ്പെടുന്നതാണ്. സ്ഥിരമായി ഈ പുഴയിലേക്ക് വാഹനങ്ങൾ ഇത്തരത്തിൽ നിയന്ത്രണം വിട്ട് മറിയുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയൊരു പ്രതിഷേധം ഈ നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉയരുന്നുണ്ട്. നിയന്ത്രണം വിട്ടാണ് കാർ അപകടത്തിൽപ്പെട്ടത്. ഇന്ന് പുലർച്ചെയാണ് ഈ ഒരു സംഭവം. ഭാഗ്യമെന്ന് പറയട്ടെ, ആർക്കും പരിക്കില്ല എന്നാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. S K M.
Okay, thank you Mithila Balan.